ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇൻസ്പയറിങ് അവേഴ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല Quality education എങ്ങനെ വീട്ടിൽ നൽകാമെന്നുള്ളൊരു വീഡിയോ നമ്മളിതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അത് കണ്ടിട്ടുണ്ടാവുമെന്നാണ് വിശ്വസിക്കുന്നത്. കാണാത്ത ആളുകളുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണുക. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പല രക്ഷിതാക്കളും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്, ഒരുപാട് അധ്വാനിച്ചിട്ടാണ്, അല്ലെങ്കിൽ പുറം നാടുകളിലൊക്കെ പോയിട്ട് ജോലി ചെയ്തിട്ടാണ് ഇന്ന് പല ആളുകളും മക്കൾക്ക് വിദ്യാഭ്യാസം നേടിക്കൊടുക്കുന്നത്. കാരണം എല്ലാ പേരൻറ്റും ആഗ്രഹിക്കുന്നത് നമ്മുടെ മക്കൾക്ക് നല്ല ഉന്നത വിദ്യാഭ്യാസം തന്നെ നൽകണം, നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം നൽകണം എന്നാണ് എല്ലാ രക്ഷിതാക്കളും ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, നമ്മളൊക്കെ മക്കൾക്ക് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് അന്വേഷിക്കും, ഏത് സ്കൂളിലാണ് നല്ല സിലബസ് ഉള്ളത്, ഏത് സ്കൂളിലാണ് നല്ല എഡ്യൂക്കേഷൻ കൊടുക്കുന്നതൊക്കെ നമ്മൾ ഒരുപാട് അന്വേഷിച്ച് നടക്കാറുണ്ട്. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്നത് അതാണ്, നമ്മളെ മക്കൾ നല്ല വിദ്യാഭ്യാസം കിട്ടുന്ന അല്ലെങ്കിൽ നന്നായിട്ട് പഠിപ്പിക്കുന്ന സ്കൂളിൽ പഠിക്കണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇന്ന് നമ്മളിൽ പല രക്ഷിതാക്കളും യഥാർത്ഥ വിദ്യാഭ്യാസം എന്നതുകൊണ്ട് അവർക്ക് ചില തെറ്റിദ്ധാരണകളുണ്ട്. ആക്ച്വലി കുറേ അറിവ് പഠിപ്പിച്ചു കൊടുക്കുക അല്ലെങ്കിൽ എഴുതാൻ പഠിപ്പിക്കുക, വായിക്കാൻ പഠിപ്പിക്കുക എന്നതാണോ നമ്മളെ വിദ്യാഭ്യാസം കൊണ്ട് അർത്ഥമാക്കേണ്ടത്? യഥാർത്ഥ വിദ്യാഭ്യാസം എന്തായിരിക്കണം എന്നുള്ളതാണ് ഈ ഒരു ഇൻസ്പയറിങ് അവേഴ്സിൻ്റെ ഈ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഇന്ന് വാർത്തകളിൽ, അതായത് ന്യൂസ് ചാനലുകളിലും ന്യൂസ് പേപ്പറുകളിലൊക്കെ ഒരുപാട് കേൾക്കുന്ന കാണുന്ന വാർത്തകളുണ്ട്. കാരണം വിദ്യാസമ്പന്നരായ ഒരുപാട് മക്കളെ അവരുടെ രക്ഷിതാക്കളെ, മാതാപിതാക്കളെ അനാഥാലയങ്ങളിലും അഗതി മന്ദിരങ്ങളിലൊക്കെ കൊണ്ട് ചെന്നാക്കുന്നതും അതുപോലെ അവരെ വളരെ നിഷ്ക്രൂരമായിട്ട് തന്നെ പീഡിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് ന്യൂസുകൾ നമുക്ക് കണ്ടാൽ സഹിക്കാൻ പറ്റാത്ത ഒരുപാട് വാർത്തകൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നത് ആ മക്കളൊക്കെ തന്നെ ഒരുപാട് വിദ്യാസമ്പന്നരാണ്, ഒരുപാട് എഡ്യൂക്കേഷൻ അവർക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്തരം നീചകൃത്യങ്ങളിലൊക്കെ നമ്മുടെ മക്കൾ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അവർക്ക് കിട്ടിയ എഡ്യൂക്കേഷൻ ശരിക്കുള്ളൊരു എഡ്യൂക്കേഷൻ അല്ല എന്നുള്ളത്, അതായത് ക്വാളിറ്റി ഉള്ളൊരു എഡ്യൂക്കേഷൻ അല്ല അവർക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് നമുക്ക് ശരിക്കും മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, എങ്ങനെയുള്ളൊരു വിദ്യാഭ്യാസമാണ് നമ്മൾ നമ്മുടെ മക്കൾക്ക് നൽകേണ്ടത്. അതായത് ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എല്ലാ സാമൂഹിക മൂല്യങ്ങളും നമുക്കറിയാം, ഒരുപാട് മൂല്യങ്ങൾ, വാല്യൂസ് നമുക്ക് ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്കൊരു സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുകയുള്ളൂ. മറ്റുള്ള ആളുകളെ മനസ്സിലാക്കാനും അവരെ സഹായിക്കാനും സ്നേഹിക്കാനും എല്ലാത്തിനും പറ്റുന്ന ഒരുപാട് സാമൂഹിക മൂല്യങ്ങൾ നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ സമൂഹത്തിന് ഉപകാരപ്പെടുകയുള്ളൂ. തന്നെ നമ്മുടെ മക്കൾ വളർന്നു വരുന്നതിനനുസരിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള ലൈഫ് സ്കിൽസ്, ഒരുപാട് സ്കില്ലുകൾ നമുക്ക് ആവശ്യമാണ്. അവർ ഇൻഡിപെൻഡൻ്റ് ആയി വളരുക, അവർ അവരുടെ കാര്യങ്ങൾ സ്വന്തം ചെയ്യാൻ മതിയായി വരിക, ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളൊക്കെ നമ്മുടെ മക്കൾ അവർ ജീവിക്കുന്നതോടൊപ്പം പഠിച്ചെടുക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാവുന്നതാണ്, നമ്മൾ അറിവ് പകർന്നു നൽകുന്നതോടൊപ്പം ഇത്തരത്തിലുള്ള സോഷ്യൽ വാല്യൂസ് അല്ലെങ്കിൽ ഹ്യൂമൻ വാല്യൂസും മോറൽ വാല്യൂസും അതുപോലെ സോഷ്യൽ സ്കിൽസും എല്ലാം ഒരുമിച്ച് നൽകാൻ പറ്റുന്ന ഒരു വിദ്യാഭ്യാസമാണെങ്കിൽ അതാണ് യഥാർത്ഥ വിദ്യാഭ്യാസം എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ സ്കൂളൊക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത്, സ്കൂൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് എൻക്വയറിയൊക്കെ പോകുമ്പോൾ നമ്മൾ ആദ്യം അന്വേഷിക്കേണ്ടത് അതാണ്. അവിടെ ഇത്തരം വാല്യൂസും അതേപോലെ സ്കിൽസും ഒക്കെ മക്കൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിന് ബേസ് ചെയ്തിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ ഉള്ള സ്കൂളാണോ, അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സ്കൂളാണോ എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ കൂടെ ഞാൻ ഒരുപാട് വീഡിയോസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോസ് അല്ല. കാരണം എൻ്റെ മോൻ്റെ സ്കൂളിൽ അവനിപ്പോൾ ഈ വെക്കേഷന് വേണ്ടിയിട്ട് അവർ വെക്കേഷൻ ആക്ടിവിറ്റീസിൽ വന്നിട്ടുള്ള കുറച്ച് വർക്കുകളായിരുന്നു. അത് സ്കൂളിൻ്റെ സിലബസിൻ്റെ ഭാഗമായിട്ട് ഇത്തരം ഒരുപാട് സ്കൂൾ വാല്യൂ ബേസ്ഡ് ആക്ടിവിറ്റീസും സ്കിൽ ബേസ്ഡ് ആക്ടിവിറ്റീസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസ് ഫോണിലുണ്ടായപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തതാണ്. മക്കൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളതെന്ന് നമ്മളെ ഉറപ്പ് വരുത്തുക. അതോടൊപ്പം തന്നെ ഈ ഒരു കൊറോണ കാലത്ത് നമ്മൾ ഓൺലൈൻ വിദ്യാഭ്യാസം നൽകുന്ന സാഹചര്യത്തിൽ ഇത്തരം ആക്ടിവിറ്റീസ് നമ്മൾ വീട്ടിൽ ചെയ്യിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല മൂല്യബോധമുള്ള നല്ല ലൈഫ് സ്കിൽസും ഒക്കെ അറ്റൈൻ ചെയ്തിട്ടുള്ള നല്ലൊരു മക്കളായി നമ്മൾ മക്കൾ വളരാൻ നമുക്ക് ആശംസിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.